മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാ മഹത്വവും ത്രിയേക ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ട് ത്രിയേക ദൈവത്തിൻ്റെ ആശീർവാദത്തിനായി ഈ സമയങ്ങളെ സമർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുന്നു. അമ്മ 98 മെയ് 31 തന്ന സന്ദേശങ്ങളാണ്. ലോകം പൂർണ്ണമായിട്ടും നവീകരിക്കപ്പെടണം. ദ്വിതീയ പെന്തക്കുസ്തായ്ക്ക് സഭ തേജസ്വിനിയായി ഒരുങ്ങണം. എല്ലാ മക്കളും ഒരുങ്ങണം. അതിനായി മക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയും നിങ്ങളുടെ അമ്മയുമായ എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. പൂർണ്ണമായി നവീകരിക്കപ്പെടണമെന്ന് അമ്മ പറയുമ്പോൾ നവീകരണം ഏതൊക്കെ മേഖലയിൽ വേണമെന്ന് ചിന്തിക്കാൻ സമയമില്ല. എല്ലാ മേഖലയിലും നവീകരണം ആവശ്യമാണ്. ദ്വിതീയ പെന്തക്കുസ്തായ്ക്ക് സഭ തേജസ്വിനിയായിട്ടൊരുങ്ങണം. സഭ ചുളിവുകളോ പാടുകളോ ഇല്ലാത്ത തേജസ്വിനിയായിട്ട് നിലനിൽക്കണം ദ്വിതീയ പന്തക്കുസ്തയുടെ സമയത്ത്. അതിന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ സഭാമക്കൾ നിറയണം. മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും എല്ലാ കർദിനാൾമാർക്ക് വേണ്ടിയും മെത്രാന്മാർക്കും വൈദികർക്കും സിസ്റ്റേഴ്സിനും കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഏകസ്ഥർക്കും കുഞ്ഞു പൈതങ്ങൾക്കും യുവതി യുവാക്കൾക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വൃദ്ധരായ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നതാണ് സഭ. ആ സഭ തേജസ്വിനിയാകുന്നത് നമ്മുടെ പരിവർത്തനത്തിലൂടെയാണ്, നമ്മുടെ മാനസാന്തര ജീവിതത്തിലൂടെയാണ്. അമ്മ പറയുന്നു, എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥത്താൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും എൻ്റെ തിരുക്കുമാരൻ്റെ പ്രതിരൂപം നിങ്ങളിൽ പൂർണ്ണമായി പ്രകാശിക്കുകയും ചെയ്യുന്നതിനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുവിൻ. ഇന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും ആരുടെ രൂപമാണ് നമുക്കുള്ളതെന്ന്. നമ്മളെ കണ്ട പലരും പറയും അമ്മയെ പോലെ ഇരിക്കുന്നു, അപ്പനെ പോലെ ഇരിക്കുന്നു എന്ന്. ആ അപ്പനെ അമ്മേനെയും കണ്ടപ്പോൾ ഇതിനു മുൻപുള്ള തലമുറ പറഞ്ഞിട്ടുണ്ടാവും അവരുടെ അപ്പനെ അമ്മേനെയും പോലെ ഇരിക്കുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ അറിയാം അവരാരെ പോലെയൊക്കെ ഇരുന്നേ, നമ്മൾ ആരെ പോലെ ഇരിക്കുന്നേ, നമ്മുടെ കർത്താവിനെ പോലെ നമ്മളിരിക്കുന്നേ. നമ്മളുടെ ഈശോയുടെ രൂപ നമുക്കൊക്കെ ഉള്ളത്. വചനം സാക്ഷ്യപ്പെടുത്തുന്നില്ലേ? ദൈവം ഇങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാമെന്നാ പറഞ്ഞേ. അപ്പോൾ ഞാനും നിങ്ങളും മനുഷ്യരാണ്, ദൈവത്തിൻ്റെ ഛായയാണ്. പരിശുദ്ധ അമ്മ പറയുക, യേശുവിൻ്റെ തിരുക്കുമാരൻ്റെ, അമ്മയുടെ തിരുക്കുമാരൻ്റെ പ്രതിരൂപം നിങ്ങളിൽ പൂർണ്ണമായിട്ട് പ്രകാശിക്കണം. പ്രകാശിക്കുന്നതിനായിട്ട് പരിശ്രമിക്കണം.
ഒരു ലൈറ്റ്, അതിൻ്റെ വെളിച്ചം കിട്ടണമെങ്കിൽ അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യണം. സ്വിച്ച് അവിടെ വെക്കണമെങ്കിൽ അതിൻ്റെ വയറിംഗ് ഒക്കെ നടത്തണം. വയറിങ് നടത്തിയാൽ മാത്രം പോരാ, അതിലേക്ക് കണക്ഷൻ കിട്ടണം. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഓഫീസർ അത് അനുവദിച്ചിട്ട് അതിനുവേണ്ടി പ്രയത്നിച്ച കുറേ പേര് വന്ന് നമുക്ക് കരണ്ട് കണക്ഷൻ തരണം. ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ കിട്ടിയാൽ മാത്രം പോരാ, ആ കണക്ഷൻ എല്ലാ സ്വിച്ചുകളിലേക്കും ഉണ്ടോയെന്ന് നോക്കണം. ആ സ്വിച്ചുകളിൽ നിന്ന് ബൾബിലേക്ക് പോകണം. ആ ബൾബ് പ്രകാശിക്കുമ്പോഴാണ് നമുക്ക് വെളിച്ചം കിട്ടുന്നത്. അതുപോലെ നമ്മുടെ കർത്താവ് നമ്മളിൽ പ്രകാശിക്കണമെങ്കിൽ കുറേ പ്രോസസ്സിലൂടെ നമ്മൾ പോകണം. ലളിതമായിട്ട് പോയാൽ മതി, പക്ഷെ അതിൻ്റെ ഫലമോ അനുപമമായ മഹത്വമായിരിക്കും. അങ്ങനെ വെളിച്ചത്തിൽ നിറഞ്ഞ മക്കൾ സഭയിലുണ്ടെങ്കിൽ സഭ തേജസ്വിനിയാണ്. വെളിച്ചമില്ലാത്ത മക്കളുടെ ബുദ്ധി ജീവിതം കൊണ്ട് മാത്രം സഭയെ നയിക്കുന്ന ശൈലികൾ ഉണ്ടാകുമ്പോഴാണ് അന്ധകാരം വ്യാപിക്കുന്നത്. സഭ അറിയണം, സഭ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. സഭ സഭ എന്ന് പറയുമ്പോൾ ഏതാനും ബിഷപ്പുമാരെ ഒന്നും ഓർക്കരുത് കേട്ടോ. സഭ എന്ന് പറയുന്നത് ഞാനും നിങ്ങളും പിതാക്കന്മാരെല്ലാം ചേർന്ന് തന്നെയാണ്. അപ്പൊ നമ്മളുടെയൊക്കെ കുറവുകൾ പിതാക്കന്മാർക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റാത്ത രീതിയിൽ വരും. ഞാൻ ഒന്നിനെ ന്യായീകരിക്കുകയല്ല. സഭയിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നതും കേൾക്കാത്തതും ഒക്കെയുണ്ട്. അതൊക്കെ കാരണം, ആ കാരണങ്ങൾ ചികഞ്ഞു പോകാതെ കർത്താവിനോട് അതൊക്കെ സമർപ്പിച്ച് നമ്മുടെ ജീവിതം തേജസ്സമാക്കിയിട്ട് പ്രാർത്ഥിക്കുക. അതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. മക്കളെ, സമയം സമാഗതമായിരിക്കുന്നു. ഓരോരുത്തരും സ്വർഗീയ സത്യത്തിൻ്റെ ജ്വലിക്കുന്ന അഗ്നിയാൽ സ്വയം കാണേണ്ടതും പരിവർത്തനത്തിൻ്റെ മാർഗത്തിലൂടെ പരിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയും അനുഗ്രഹത്തിൻ്റെയും ശാന്തിയുടെയും മഹത്വത്തിൻ്റെ ദിനങ്ങളിലേക്ക് ഒരുങ്ങുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. അമ്മ ഇത് പറയുമ്പോൾ സമയം സമാഗതമായിരിക്കുന്നു. എന്തിനുള്ള സമയമാണെന്ന് നമ്മളിപ്പോൾ കേട്ടു. കർത്താവിൻ്റെ സ്നേഹവും കരുണയും ലോകം മുഴുവനും എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന സമയമാണിത്. ആ സമയമെത്തി. എല്ലാവരിലും അറിയണം കർത്താവ് ആരാണെന്ന്, ദൈവസ്നേഹം എന്താണെന്ന്. ശുദ്ധീകരണത്തിൻ്റെയും ദുരിതങ്ങളുടെയും നിർണായകമായ ഈ കാലം പരിശുദ്ധാത്മാവിൻ്റെ കാലമാണ്. നമ്മൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട കാലമല്ല. ശുദ്ധീകരണത്തിൻ്റെയും ദുരിതങ്ങളുടെയും ഈ നിർണായകമായ കാലം. ഇങ്ങനത്തെ കാലം എപ്പോഴും കിട്ടില്ല കേട്ടോ. നമ്മൾ പ്രാർത്ഥിച്ചു ഒരുങ്ങി ശുദ്ധീകരിക്കപ്പെടേണ്ട കാലം അത് പരിശുദ്ധാത്മാവിൻ്റെ കാലമാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ കാലമാണെന്ന് തിരിച്ചറിയാതെ പോകുമ്പോഴാണ് നമുക്ക് നിരാശയും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുക. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കാലത്തെ അടയാളങ്ങളെ നമുക്ക് തിരിച്ചറിയാം.
ആകയാൽ മാതൃസഹജമായ സ്നേഹത്തോടെ ഈ അമ്മ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, പാപരാഹിത്യത്തിൻ്റെ മാർഗത്തിലൂടെ മനുഷ്യകുലത്തിൻ്റെ സ്രഷ്ടാവും രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശുവിന് വിധേയരാകുവിൻ. വിധേയത്വമില്ലായ്മയാണ് പലപ്പോഴും വഴക്കുകളിലേക്കും തർക്കങ്ങളിലേക്കും ആക്രോശങ്ങളിലേക്കും മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് പാപരാഹിത്യത്തിൻ്റെ മാർഗത്തിലൂടെ പാപം ചെയ്തിട്ട് ആർക്കും വിധേയരാകേണ്ട, പാപത്തിൻ്റെ മുൻപിൽ ആരും ആമേൻ പറയണ്ട, പാപത്തിൻ്റെ മുൻപിൽ ആരും ഫിയാത്ത് പറയണ്ട. കർത്താവ് പറഞ്ഞത് പാപരാഹിത്യത്തിലൂടെ മനുഷ്യകുലത്തിൻ്റെ സൃഷ്ടാവും രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശുവിന് വിധേയനാകുക, അതുമാത്രം മതി. മക്കളെ, മാതൃകാ ക്രിസ്തീയ ജീവിതം നയിക്കുവിൻ, മാതൃകാ ക്രിസ്തീയ ജീവിതം നയിക്കുവിൻ. നമ്മുടെ ജീവിതം കണ്ടിട്ട് കർത്താവിനെ സ്നേഹിക്കാനും അറിയാനും മറ്റുള്ളവർക്ക് സാധിക്കണം. അതിനുള്ള മാതൃക നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അടിച്ചു പൊളിയിലും ഒരു വിശുദ്ധിയുടെ ജീവിതമുണ്ട്. നന്മ കൊണ്ട് നമുക്ക് അടിച്ചു പൊളിച്ചുകൂടെ? എന്തിനാ തിന്മ കൊണ്ട് മാത്രം അടിച്ചു പൊളിക്കുന്നേ? അടിക്കേണ്ട, പൊളിക്കേണ്ട. നമുക്ക് ദൈവസ്നേഹത്തിലേക്ക് വളർന്ന് ജീവിക്കാം. മാതൃകാപരമായിട്ടുള്ള ജീവിതം. ചിലരെയൊക്കെ കാണുമ്പോൾ പറയാറില്ലേ, വളരെ മാതൃകാപരമായ ജീവിതം നയിക്കുന്ന ഒരു കുടുംബമാണിതെന്ന്. അവരുടെ ഉള്ളിൽ സങ്കടങ്ങളില്ലാഞ്ഞിട്ടല്ല, ദുഃഖങ്ങളില്ലാഞ്ഞിട്ടല്ല, രോഗങ്ങളില്ലാഞ്ഞിട്ടല്ല, അസമാധാനം ഇല്ലാഞ്ഞിട്ടല്ല, എങ്കിലും കരുതലോടെ മാതൃകയായി ജീവിക്കുന്ന ഒരുപാട് ഭവനങ്ങളുണ്ട്. നമുക്കങ്ങനെ ജീവിക്കാം. പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാര അനുഷ്ഠാനങ്ങൾ ഇവയിൽ തൽപരരാകുവിൻ. അമ്മ വീണ്ടും പറയുക, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാര അനുഷ്ഠാനങ്ങളിൽ താൽപരരാകുവിനെന്ന്. അപ്പോൾ ചിന്തിക്കണ, അമ്മ ഇതൊക്കെ പറയുമ്പോൾ മക്കൾക്ക് ഏതിലാ ഇപ്പൊ താല്പര്യം കൂടുതലുള്ളേ? എന്തൊക്കെ കാര്യങ്ങളിലാ നമ്മൾ തൽപരരായിരിക്കുന്നേ? ഒന്ന് ചിന്തിച്ചേ. ഞാൻ വീണ്ടും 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 പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ ചിന്തിക്കും, ഇതൊക്കെ ഒരു കുറ്റപ്പെടുത്തലാണല്ലോ, മുൻവിധിയാണല്ലോ എന്ന്. ഞാനും ഈ ലോകത്തല്ലേ ജീവിക്കുന്നേ. കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും ഓരോ ദിവസവും പ്രാർത്ഥനകൾക്കായി നിയോഗങ്ങൾ വിളിച്ച് അനേകർ പറയുന്നതും അറിയാവുന്നത് കൊണ്ട് പറയാ, നമ്മൾ എന്ത് കാര്യത്തിലാ തൽപരരായിരിക്കുന്നേ? ദൈവം തന്ന സാധ്യതകളെ അനുഗ്രഹമാക്കി മാറ്റാതെ സാധ്യതകളെ സാധൂകരിക്കുന്ന അനുഭവങ്ങളാക്കി, സ്വയം തൃപ്തിപ്പെടുത്തുന്ന അനുഭവങ്ങളാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിലാണ് നിനക്ക് താല്പര്യമെങ്കിൽ, ജഡത്തിലാണ് നിനക്ക് താല്പര്യമെങ്കിൽ, തിന്മ ചെയ്യുന്നതാണ് നിനക്ക് താല്പര്യമെങ്കിൽ, മോഷണമാണ് നിനക്ക് താല്പര്യമെങ്കിൽ, പരദൂഷണമാണ് നീ താല്പര്യം കാണിക്കുന്നതെങ്കിൽ, കുറ്റം വിധിക്കലാണ് നിന്റെ താല്പര്യം, അതിലാണ് ഉടക്കി കെടുക്കുന്നതെങ്കിൽ, സ്വയം പ്രശംസിക്കുന്നതിലാണ് നിനക്ക് താല്പര്യത എങ്കിൽ, മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടാനാണ് നിന്റെ താല്പര്യമെങ്കിൽ, അതെല്ലാം കുഞ്ഞേ നിന്നെ പാപത്തിലേക്ക്, നാശത്തിലേക്ക് മാത്രമേ നയിക്കൂ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയാ, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം എന്നിവയിൽ തൽപരരാകുവിൻ. വിശ്വാസത്തിൽ ഉറച്ച ജീവിതം നയിക്കുവിൻ. ഉറച്ച ജീവിതം, ഇങ്ങനെ ആലില പോലെ ഇളകുന്നതല്ല. ഒരാളൊന്ന് തൊട്ടാല് വിമി വിമി കരയുന്ന ജീവിതമല്ല വിശ്വാസത്തിന്റെ ജീവിതം. ഒരാളൊന്ന് നോവിച്ചാല് പത്തിരട്ടി അവനെതിരെ ദ്രോഹം ചൊരിയുന്നതല്ല വിശ്വാസ ജീവിതം. യേശു ക്ഷമിച്ചതുപോലെ, യേശു സ്നേഹിച്ചതുപോലെ, യേശു അനുഗ്രഹിച്ചതുപോലെ, യേശു കരുണ ചൊരിഞ്ഞതുപോലെ ജീവിക്കാനാണ് പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നത്. സഭയെ സ്നേഹിക്കുവിൻ. കൂദാശ അനുഷ്ഠാനങ്ങളിലും പ്രാർത്ഥനാ ജീവിതത്തിലും തീക്ഷ്ണതയുള്ളവരാകുവിൻ. ഒരുവന്റെ പാപങ്ങൾ മണൽത്തരി പോലെ എണ്ണമറ്റതായാലും കുമ്പസാരമെന്ന കൂദാശയുടെ മൂല്യം മനസ്സിലാക്കി നിരാശനാകാതെ അത് സ്വീകരിച്ചാൽ അത് എത്രയോ വരപ്രസാദദായകമായ അനുഭവമായിരിക്കും. പരിശുദ്ധ അമ്മ പറയാ, ഒരുവന്റെ പാപങ്ങൾ മണൽത്തരി പോലെ എണ്ണമറ്റതായാലും സാരമില്ല കുഞ്ഞേ, സാരമില്ല, നീ പാപിയാണെന്ന് ഓർത്ത് വിഷമിക്കേണ്ട. നീ എഴുന്നേറ്റിട്ട് നീ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുക, അതിൻ്റെ മൂല്യം മനസ്സിലാക്ക്. വിശുദ്ധ കുർബാനയെ പോലെ തന്നെ വിശുദ്ധമായൊരു കൂദാശയാണ് കുമ്പസാരം. പരിശുദ്ധ അമ്മ വീണ്ടും അത് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിന്നെ പാപത്തിന്റെ കുഴിയിൽ നിന്ന് പരിശുദ്ധാത്മാവ് പൊക്കിയെടുത്തിട്ട് അൾത്താരയിലേക്ക് കൊണ്ടുപോകുന്ന കൂദാശയാ കുമ്പസാരം. അത് പാപബോധമില്ലാതെ നടത്തേണ്ടതല്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകരുത്, വികാരിയച്ഛനെ തൃപ്തിപ്പെടുത്താനാകരുത്, പാപങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാകരുത്, ഒരു ലഘുപാപം പോലും നീ ഏറ്റു പറയാതിരിക്കരുത്. അങ്ങനെ സ്വീകരിച്ചാൽ അത് നിനക്ക് വരപ്രസാദദായകമായിരിക്കും. അങ്ങനെയുള്ള നിന്റെ ജീവിതം മാതൃകാ ജീവിതമായിരിക്കും. കുമ്പസാരം സാത്താൻ വെറുക്കുകയും ഭയക്കുകയും ചെയ്യുന്നു. കാരണം ഒരു ആത്മാവിനെ അവന്റെ കൈക്കുള്ളിൽ കിട്ടാൻ തുടങ്ങുമ്പോൾ അതിനെ പരിശുദ്ധാത്മാവ് പിടിച്ചു പറിച്ചെന്നോണം അനുതാപത്തിന്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് പരിശുദ്ധ കുമ്പസാരത്തിലൂടെ. ഹാലലൂയ, ഹാലലൂയ. പിശാച്ചിന്റെ കൈക്കുള്ളിൽ പെട്ടിരിക്കുന്ന ഒരാത്മാവിനെ അനുതാപം നൽകി പരിശുദ്ധാത്മാവ് പിടിച്ചു പറിച്ചെന്നോണം അനുതാപത്തിന്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോകുന്നു, കുമ്പസാരക്കൂടിനരികിലേക്ക് കൊണ്ടുപോകുന്നു. കുമ്പസാരം അവഹേളിക്കപ്പെടാനുള്ളതല്ല. സ്ത്രീകളുടെ അടുത്ത് കുമ്പസാരിക്കണം, സിസ്റ്ററിൻ്റെ അടുത്ത് കുമ്പസാരിക്കണം, അതിനുള്ള നിയമം വരുത്തണമെന്നൊക്കെ പറഞ്ഞ് അലമുറയിട്ടൊരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നേ.
ക്രിസ്തു അവിടുത്തെ ശിഷ്യന്മാർക്ക് പകർന്നരുളിയ കുമ്പസാരം എന്ന കൂദാശയുടെ പൗരോഹിത്യത്തിലൂടെ നൽകിയിട്ടുള്ള കുമ്പസാരം എന്ന കൂദാശയുടെ പവിത്രതയെ അല്പം പോലും അതിലൊരു കണിക പോലും അറിയാതെ കുമ്പസാരം എന്ന കൂദാശയെ ചർച്ചയ്ക്ക് വിട്ടുകൊടുത്തിട്ട് നീ ഒരു ചർച്ചയായി മാറരുത് കുഞ്ഞെ. നീ അതിനെ ഒരു ക്രിസ്ത്യാനി മാറിയിരുന്ന് കൈയടിക്കരുത്. ലോകം മുഴുവനിലുള്ള എല്ലാ ദൈവമക്കളും അറിയണം, കുമ്പസാരം ഒരു വൈദികന്റെ അടുത്ത് പാപമേറ്റു പറയുമ്പോൾ മ്ലേച്ഛത ചെയ്യുന്ന ഒരു അവസരമല്ല അത്. കേൾക്കുന്ന വൈദികനെ ഞങ്ങൾ കാണുന്നത് ഒരു പുരോഹിതനായിട്ട്, ഒരു ഈശോ ആയിട്ടാണ്. ഈശോ ആണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പാപങ്ങൾ കേൾക്കുന്നത്. എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനിയല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കണമേ, ഞങ്ങളൊരു പുരോഹിതനെ കുമ്പസാരക്കൂട്ടിൽ സമീപിക്കുന്നത് പാപം ചെയ്യാനല്ല, മ്ലേച്ഛത പറയാനല്ല, നുണ പറയാനല്ല, പാപത്തിന് ലൈസൻസ് തരാൻ ചോദിച്ചു വാങ്ങാൻ വേണ്ടിയല്ല. നമ്മുടെ കർത്താവ് രക്ഷകനായ ഈശോ നീ കെട്ടുന്നത് ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കുമെന്ന് അവകാശപൂർവം, അധികാരപൂർവം, പൗരോഹിത്യ അധികാരപൂർവം തന്നെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്ത് ശ്ലീഹന്മാരിലൂടെ സഭയിലേക്ക് പകർന്നു കിട്ടിയിട്ടുള്ള ക്രിസ്തീയ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് പാപം ക്ഷമിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, കുമ്പസാരം എന്ന കൂദാശയെ അറിയാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ പറയുക, കുമ്പസാരത്തിലൂടെ ഞങ്ങൾ അനുഭവിക്കുന്ന ആനന്ദമുണ്ടല്ലോ, ആ ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, നീ ഒരു പ്രാവശ്യം അനുഭവിക്ക്. നീ ഒരു പ്രാവശ്യം അനുഭവിച്ചാൽ കുമ്പസാരത്തെക്കുറിച്ച് നീ ഒരു കുറ്റവും പറയില്ല. കുമ്പസാരം അത് പവിത്രമാണ്. കുമ്പസാരക്കൂട് അത് ബലിപീഠത്തിന് തുല്യമായി തന്നെ നീ കാണണം. നിന്റെ പാപമാകുന്ന ജീവിത ബലിയെ ആ ബലിപീഠത്തിലേക്ക് നീ സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഗ്നിയായി ഇറങ്ങി വന്ന് പാപത്തെ നശിപ്പിച്ച് നിന്നെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉണർവിൻ്റെ വരം നൽകി, കൃപ നൽകി നിന്നെ സ്വർഗമാകുന്ന കൂടാരത്തിലേക്ക് നയിക്കുന്ന, അടുപ്പിക്കുന്ന കൂദാശയാണ് കുമ്പസാരം എന്ന കൂദാശ. അതുകൊണ്ട് പാപത്തിൻ്റെ പിടിയിൽപ്പെട്ടിരിക്കുന്ന പ്രിയ ദൈവ പൈതലെ, നീ അറിയുക, നീ പാപത്തിൽ നിന്നും രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് അടുക്കാൻ നീ കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ കർത്താവ് പാപമോചകനായിട്ട് നിന്റെ അടിയിൽ വരികയാണ്, നിന്റെ അടുത്ത് വരികയാണ്, നിന്നെ അനുഗ്രഹിക്കുകയാണ്. നിന്റെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തിട്ട് ആഴിയുടെ അഗാധതയിലേക്ക് വലിച്ചെറിയുകയാണ്. കരുണയുടെ ആഴിയുടെ അഗാധം, അതാണ് കർത്താവിൻ്റെ ഹൃദയം. ആ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക്, പാപമാലിന്യങ്ങളൊന്നുമില്ലാത്ത ആ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് നീ അത് തിരിഞ്ഞു നോക്കേണ്ട, ധൈര്യമായി മുന്നോട്ട് പോ, ഞാനുണ്ട് കൂടെ എന്ന് കർത്താവ് ഉറപ്പ് നൽകുന്ന കൂദാശയെ സ്വീകരിക്കാനായിട്ട് ഒരിക്കലും മടി കാണിക്കരുതേ. അതിനാൽ മക്കളെ, കുമ്പസാരവും വിശുദ്ധ കുർബാന സ്വീകരണവും കൂടെ കൂടെ നടത്തുക. അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുക, കുമ്പസാരവും വിശുദ്ധ കുർബാന സ്വീകരണവും കൂടെ കൂടെ നടത്തുക. അനുഭവിക്കുന്നവർക്കേ അനുഭവങ്ങളെ തിരിച്ചറിയാൻ സാധിക്കൂ. ഇത് കൃപയുടെ നിമിഷങ്ങളാണ്. കുമ്പസാരവും കുർബാനയും സ്വീകരിക്കാൻ അതിന് നമുക്ക് വൈദികർ വേണ്ടേ? പുരോഹിതർ വേണ്ടേ? വിശുദ്ധിയുള്ള കാര്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്ന വിശുദ്ധരായ വൈദികർ ലോകത്തുണ്ടാകാൻ വേണ്ടി വിശുദ്ധിയോടെ പ്രാർത്ഥിക്കാൻ ദൈവജനം വേണ്ടേ? ദൈവജനം ഉണരണ്ടേ? പ്രാർത്ഥിക്കണം. വിശുദ്ധമായത് വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്ന വിശുദ്ധരായ വൈദികർ ഈ ലോകത്ത് ഉണ്ട്. എല്ലാവരെയും മഞ്ഞക്കണ്ണിലൂടെ കാണേണ്ട. വിശുദ്ധരായ വൈദികരുണ്ട്, വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. സമൂഹം മുഴുവനും ഉണരട്ടെ, കൃപയിൽ വളരട്ടെ. കുമ്പസാരമെന്ന കൂദാശയെക്കുറിച്ചുള്ള അജ്ഞത മാറട്ടെ. കുമ്പസാരിക്കുക, പ്രാർത്ഥിക്കുക, ദിവ്യകാരുണ്യം സ്വീകരിക്കുക. അപ്പോഴാണ് കുമ്പസാരത്തിലൂടെ ലഭിച്ച കൃപയുടെ പൂർണ്ണത വരികയുള്ളൂ. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്ക് നേരെ ചെയ്യപ്പെടുന്ന ദൈവദോഷങ്ങൾ എത്രയോ ആണ്. പരിശുദ്ധ കുർബാനയോടുള്ള ബഹുമാന ആദരവ് വളരെ കുറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ആദരവ് ആരിൽ നിന്നാ ഉണ്ടാകേണ്ടത്? കർത്താവ് പറഞ്ഞില്ലേ, ദൈവജനത്തെ നോക്കിക്കൊണ്ട് ഓശാന പാടി അവിടുത്തെ അനുഗമിച്ചവരോട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്നെ സ്തുതിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ എനിക്ക് വേണ്ടി ആർപ്പ് വിളിക്കുമെന്ന്. അതെ, കല്ലും മണ്ണും ദൈവത്തിന് വേണ്ടി ആർപ്പ് വിളിക്കുന്ന ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട. നീ മണ്ണാണ്, മണ്ണിൽ നിന്ന് രൂപപ്പെട്ടവനാണ് നീ. സ്തുതിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും കുർബാനയുടെ ശക്തി, കരുണയുടെ ശക്തി പ്രഘോഷിക്കാനും നിന്റെ ജീവിതത്തിൽ നിനക്ക് സാധിക്കില്ലെങ്കിൽ അപരനെ നോക്കി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. തിരിച്ചറിവോടെ, ശുദ്ധീകരണത്തിലൂടെ, മാനസാന്തരത്തിലൂടെ ദൈവിക കൃപ സ്വീകരിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. അമ്മ പറയുന്നു, ആയിരങ്ങളിൽ നിന്നും പതിനായിരങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത അഭിഷിക്തരോടും സന്യസ്തരോടും കാണിക്കുന്ന ക്രൂരതകൾ വർദ്ധിച്ചിരിക്കുന്നു. സന്യസ്തരെയും അഭിഷിക്തരെയും കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ട്. ഒരു സന്യാസിനിയായി ഒരു അഭിഷിക്തനായി എന്നതിൻ്റെ പേരിൽ ക്രൂരത അനുഭവിക്കുന്ന ഒത്തിരി അച്ഛന്മാരുണ്ട്. അതൊക്കെ തിരിച്ചറിവോടെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയാക്കി അത് മാറ്റി അവരെ ശക്തിപ്പെടുത്തണം. നമ്മൾ ക്രൂരത കാണിക്കുന്നവരെ ആ ക്രൂരതയിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പറ്റും, പരിത്യാഗത്തിന് പറ്റും, ഉപവാസത്തിന് പറ്റും. നമ്മളത് ചെയ്യണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കല്ലേ, അഭിഷിക്തരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കല്ലേ. എന്തു വലിയ കാര്യം അച്ഛന്മാർ ചെയ്യുന്നേ. അവർക്ക് ലോകം നീട്ടിവെക്കുന്നതിനോടൊക്കെ നോ പറഞ്ഞിട്ട് അവർക്ക് ആഗ്രഹിക്കാവുന്നതും അർഹിക്കുന്നതുമായിട്ടുള്ള പലതിനെയും വേണ്ടാന്ന് വെച്ചിട്ട് ലോകത്തോട് നോ പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ പൈതലായിട്ട് ജീവിത അവസാനം വരെ ബ്രഹ്മചര്യത്തിൽ ജീവിക്കാനുള്ള കൃപ അവർ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നേടിയെടുത്ത് ജീവിക്കുക. ആ വഴിത്താരയിൽ എപ്പോഴെങ്കിലൊക്കെ വീണുപോയിട്ടുണ്ടാവാം. അതുകൊണ്ട് അവർ ക്രൂരരല്ല. അവരെ ക്രൂരതയോടെ കാണരുതേ.
അബദ്ധസഞ്ചാരങ്ങളിലൂടെ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിളിയുടെ പവിത്രത കാത്തു സൂക്ഷിക്കാതെ ജീവിക്കുന്ന മക്കൾ എൻ്റെയും ഉണ്ണിയുടെയും ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്നു. മക്കളെ, ജപമാല ഭക്തിയിൽ വളരുക, സാത്താന്റെ തന്ത്രങ്ങൾക്ക് അധീനരാകാതിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളും ത്യാഗപ്രവൃത്തികളും ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളും ത്യാഗപ്രവൃത്തികളും ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെക്കുക. അനുദിന ജീവിതത്തിൽ നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ നമ്മളെ കാഴ്ചവെക്കുക ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട്. വൈദികർക്ക് വേണ്ടി കാഴ്ചവെക്ക്, സിസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെക്ക്, സഭയ്ക്ക് വേണ്ടി കാഴ്ചവെക്ക്. നീ നിനക്ക് വേണ്ടി കാഴ്ചവെച്ചില്ലെങ്കിലും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഈ അനുഗ്രഹമൊക്കെ നിന്റെ ജീവിതത്തിലേക്കാ വരുന്നേ. അവരും അനുഗ്രഹിക്കപ്പെടും. നീ ആർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നുവോ ആത്മാവും നേടും, ആത്മാവിനെ രക്ഷപ്പെടുത്താൻ പറ്റും, നീയും രക്ഷപ്പെടും. അതുകൊണ്ട് ത്യാഗപ്രവൃത്തികൾ കാഴ്ചവെക്ക്. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹമണവാട്ടിയായ എൻ്റെ സ്വരം കേട്ട് നിങ്ങൾ ഉണർന്നാലും. അരൂപിക്ക് അവിടുത്തെ വിളിക്കുന്ന മണവാട്ടിയുടെ ശബ്ദത്തെ നിരസിക്കാനാവില്ല. പരിശുദ്ധ അമ്മ വിളിച്ചാൽ പരിശുദ്ധാത്മാവ് വന്നിരിക്കും. കാരണം പരിശുദ്ധാത്മാവിൻ്റെ വിധേയത്വമുള്ള മണവാട്ടിയാ പരിശുദ്ധ അമ്മ. ആ അരൂപിക്ക് മണവാട്ടിയുടെ ശബ്ദത്തെ നിരസിക്കാനാവില്ല. അതുകൊണ്ട് അമ്മയുടെ കൂടെയായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വന്നിരിക്കും. വിശുദ്ധാത്മാക്കളെ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലേ? ഒരു ആത്മാവ് അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലാണെങ്കിൽ പരിശുദ്ധാത്മാവ് അവിടെ പറന്നിറങ്ങുന്ന പറഞ്ഞിരിക്കുന്നേ, പറന്നിറങ്ങിയിരിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ, ബഹുമാനത്തിൽ, സ്നേഹത്തിൽ ഇതിൽ നിന്നൊന്നും വ്യതിചലിക്കരുതേ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാരൂപിയുടെ ദാനം യാചിക്കുന്നതിന് ഈ അമ്മയോടൊപ്പം ഒന്നിക്കുക. അമ്മയോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ ദാനം ചോദിച്ചാൽ പരിശുദ്ധാത്മാവിന് തരാതിരിക്കാൻ പറ്റില്ല. നല്ലൊരു സൂത്രവഴിയാണ് കേട്ടോ, നല്ലൊരു എളുപ്പവഴിയാ അത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ചോദിക്കുക, നമുക്കത് കിട്ടും, ഉറപ്പാണ്. പരിശുദ്ധാത്മാവ് അത് തന്നിരിക്കും. അപ്പസ്തോല ഗണം ഒന്നിച്ചതുപോലെ ഒന്നിക്കണമെന്ന് മാത്രം. അപ്പസ്തോല ഗണം ഒന്നിച്ചതുപോലെ, സെഹിയോശാലയിൽ ഒന്നിച്ചതുപോലെ അവിടുത്തെ വാഗ്ദാനമായ, ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നു. പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു ശിഷ്യഗണത്തിൻ്റെ കൂടെ. അവർ ഒന്നിച്ചതുപോലെ ഏകമനസ്സോടെ, ഒരേ വിചാരത്തോടെ, ഒരേ ആത്മാവോടെ, ഒരേ മനസ്സോടെ ദൈവസന്നിധിയിൽ ഒന്നിച്ച് പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിനെ അത്യധികമായി വർഷിക്കപ്പെടുന്ന കാലയളവാണിത്. നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രത്യാശ കൊണ്ട് നിറയ്ക്കുക. തിരുസഭ കാൽവരിയുടെ ക്ലേശകരമായ വിനാഴികയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു.
അവൾ ഒറ്റിക്കൊടുക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും അജഗണങ്ങൾ മുറിക്കപ്പെടുകയും അജപാലകന്മാർ മർദ്ദിക്കപ്പെടുകയും ചെയ്യുന്നു. നടക്കുന്ന സംഭവങ്ങളാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസത്തിന് ക്ഷതം സംഭവിച്ചിരിക്കുന്നത് മൂലം മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. Hallelujah, hallelujah. വിശ്വാസത്തിന് ക്ഷതം സംഭവിക്കാനുള്ള കാരണം സഭയെ ഒറ്റിക്കൊടുക്കുന്നു, അതിനെ നിന്ദിക്കുന്നു, അജഗണങ്ങൾ മുറിക്കപ്പെടുന്നു, അജപാലകന്മാർ മർദ്ദിക്കപ്പെടുന്നു. ഇതൊക്കെ കാണുമ്പോൾ വിശ്വാസികളുടെ വിശ്വാസത്തിന് ക്ഷതം സംഭവിക്കുന്നു. അവർ അവർക്കറിയാവുന്നതുപോലെ പ്രതികരിക്കുന്നു. വിശ്വാസം, ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ചു പോകുന്നു. അവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഇതൊക്കെ സ്വർഗത്തിൻ്റെ ദുഃഖമാണ്. ഇതിന് പരിഹാരം എന്താ? ഇതിന് പരിഹാരമാണ് പ്രാർത്ഥന. ഇതിന് പരിഹാരമായി നാം പ്രാർത്ഥിക്കുമ്പോൾ, നാം ജീവിക്കുമ്പോൾ ലോകം നവീകരിക്കപ്പെടും, സഭ നവീകരിക്കപ്പെടും, നമ്മൾ നവീകരിക്കപ്പെടും. പ്രാർത്ഥിക്കാം നമുക്ക്. ഇവയിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് തീർച്ചയായി ഇറങ്ങി വരും. മക്കളെ, പ്രാർത്ഥിക്കുക. മാർപ്പാപ്പയ്ക്കായി പ്രാർത്ഥിക്കൂ. നിങ്ങൾ ഓരോരുത്തരും ഒരുങ്ങുക. എന്തെന്നാൽ ദ്വിതീയ പന്തക്കുസ്ത ആഗതമായിരിക്കുന്നു. അമ്മയെ വീണ്ടും വീണ്ടും പറയുക, ദ്വിതീയ പന്തക്കുസ്ത ആഗതമായിരിക്കുന്നു. അമ്മയോടൊപ്പം ദ്വിതീയ പന്തക്കുസ്താക്ക് ശിഷ്യന്മാർ ഒരുമിച്ചതുപോലെ, ആദ്യ പന്തക്കുസ്താക്ക് ഒരുമിച്ചതുപോലെ നമുക്കും ഒരുമിക്കാം, പ്രാർത്ഥിക്കാം. എൻ്റെ വിമല ഹൃദയം നിങ്ങൾക്ക് സുരക്ഷിതമായ താവളമാണ്. ആ താവളത്തിലാ ശിഷ്യന്മാർ ഒന്നിച്ചത്. സെഹിയോൻ ശാല പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാകുന്ന ആ താവളമായി ഒരുക്കപ്പെട്ടു. സെഹിയോൻ ശാല അമ്മയുടെ ഹൃദയമായിരുന്നു. ആ ഹൃദയത്തിലാ ശിഷ്യരിരുന്ന് പ്രാർത്ഥിച്ചത്. അതുപോലെ പ്രാർത്ഥിക്കാം. അത് നമുക്ക് സുരക്ഷിതത്വം നൽകുന്ന താവളമാണ്. അവിടെ ശത്രു വരില്ല. ആ കോട്ട ആരും പിടിച്ചടക്കില്ല. കാരണം ശത്രുവിന് ആ കോട്ട പേടിയാ. അതിനെ ഭേദിച്ചു കിടക്കാൻ, അമ്മയുടെ ഹൃദയം ഭേദിച്ചു കിടക്കാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കാം. സാത്താന്റെ പ്രലോഭനങ്ങൾക്കോ ലോകമക്കളുടെ ഭീഷണികൾക്കോ നിങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ധീരതയോടെ വിശുദ്ധിയോടെ സഹനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് നീങ്ങുക. വീണ്ടും വീണ്ടും അമ്മ ആവർത്തിക്കുന്നുണ്ട്, ഈ അമ്മ നിങ്ങളുടെ സഹായത്തിനുണ്ടാകും. മരവിച്ച മാനവകുലത്തിന്റെ മനസ്സാക്ഷികൾക്ക് ജീവനും ചൂടും പ്രത്യാശയും നൽകി ഈ ഭൂമിയെ നൂതനവും അത്ഭുതകരവുമായ പറുദീസയാക്കി പരിണമിപ്പിക്കുകയും ചെയ്യേണ്ടതായ നാളിലേക്ക് ഒരുങ്ങുക. എന്തിനാണ് നമ്മൾ ഒരുങ്ങേണ്ടത്? ഇക്കഴിഞ്ഞതൊന്നും ഒന്നുമല്ല കേട്ടോ. ഈ മാതാവ് പറയാ, മരവിച്ച മാനവകുലത്തിന്റെ മനസാക്ഷികൾക്ക് ജീവൻ, ചൂട്, പ്രത്യാശ ഇത് നൽകി ഈ ഭൂമിയെ നൂതനവും പുതിയതും അത്ഭുതകരവുമായ പറുദീസയാക്കി പരിണമിപ്പിക്കാൻ ചെയ്യേണ്ടതായ നാളിലേക്ക് ഒരുങ്ങുക. ഒരുങ്ങാം നമുക്ക്. ഇതാ നിങ്ങളുടെ സഹായകൻ. അഗ്നിയിൽ ശീതളമയും അത്യുഷ്ണത്തിൽ കുളിർമയും അന്ധകാരത്തിൽ പ്രകാശവും വിലാപത്തിൽ സാന്ത്വനവും ഭീതിയിൽ ധൈര്യവും ദൗർബല്യങ്ങളിൽ ശക്തിയും കഷ്ടപ്പാടുകളിൽ ആശ്വാസവും അവനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. മാനസാന്തരത്തിലൂടെ പുതിയ സൃഷ്ടികളാക്കി ആത്മീയ കൃപകളാൽ സർവേശ്വരൻ നിങ്ങളെ നിറയ്ക്കട്ടെ. പരിശുദ്ധാരൂപിയുടെ മണവാട്ടിയായ ഈ അമ്മയുടെ വിമല ഹൃദയ മാധ്യസ്ഥത്താൽ നിങ്ങൾ ഓരോരുത്തരും ലോകം മുഴുവനും ആത്മാവിൽ നിറയട്ടെ എന്ന ആശംസയോടെ ഞാൻ ക്രിസ്തുവിൻ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് 28-ാമത്തെ സന്ദേശം പരിശുദ്ധ അമ്മ അവസാനിപ്പിക്കുന്നത്. അത് സംഭവിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി, പരിശുദ്ധ അമ്മയുടെ ഓർമ്മപ്പെടുത്തലിൻ്റെ കൃപ ഈ ലോകത്ത് സംഭവിക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലായിരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. Ave Maria. Hallelujah, hallelujah.